Shrimati O S Ambika.
Sir, Vamanapuram നദിയിലെ ജലവിതരണ പദ്ധതികൾ പൂർണ്ണമായും നദിയിലെ ഒഴുക്കിനെ മാത്രം ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ചിറയൻകീഴ്, നെടുമങ്ങാട്, വർക്കല, കാട്ടാക്കട താലൂക്കുകളിലായി ആറ്റിങ്ങൽ, വർക്കല, ചിറയൻകീഴ്, വാമനപുരം, അരുവിക്കര നിയോജക മണ്ഡലത്തിലായി ലക്ഷത്തിലധികം കണക്ഷനുകളാണ് നിലവിലുള്ളത്. കഴിഞ്ഞ വേനലിൽ കടുത്ത ജലക്ഷാമത്തെയാണ് ഈ ഈ പ്രദേശം നേരിട്ടത്. പലയിടത്തും ദിവസങ്ങളോളം വെള്ളം മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ അവസ്ഥ ഇനിയും ഉണ്ടാകാതിരിക്കാൻ വർഷം മുഴുവനും ജലലഭ്യത ഉറപ്പാക്കാനായി ഒരു പത്ത് എം എൽ ഡി പ്ലാന്റിന് ഒരു തടയണയെന്ന നിലയിൽ നിർമ്മിക്കുകയോ നദിയിൽ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമെന്ന നിലയിൽ നിലയിൽ നിലവിൽ നിലയിൽ അണക്കെട്ട് നിർമ്മിക്കുകയോ വേണം എന്ന ആവശ്യത്തിൻ്റെ പ്രാധാന്യം സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു.
ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
സാർ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എം എൽ എ ഇവിടെ സൂചിപ്പിച്ചത്. തിരുവനന്തപുരം ജില്ലയുടെ വടക്ക് ഭാഗത്തുള്ള പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും ശുദ്ധജല വിതരണത്തിനായി Kerala ജല അതോറിറ്റി മുഖ്യമായി ആശ്രയിക്കുന്നത് വാമനപുരം നദിയെയാണ്. വാമനപുരം നദി സ്രോതസ്സായി നിലവിൽ നാൽപ്പത്തൊന്ന് പദ്ധതികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിലേക്കായി നൂറ്റി ഇരുപത്തി ഒൻപത് പോയിൻറ്റ് രണ്ട് ഒന്ന് ദശലക്ഷം ലിറ്റർ ജലമാണ് ആവശ്യമായിട്ടുള്ളത്. കൂടാതെ വാമനപുരം നദി സ്രോതസ്സായി മേൽപ്പടി പദ്ധതി കൂടി വിഭാവന ചെയ്ത് നടപ്പിലാക്കി വരുന്നു. അതിലേക്കായി പ്രതിദിനം നൂറ്റിയെട്ട് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ലിറ്റർ വെള്ളം ആവശ്യമാണ്. ആയത് പ്രകാരം വാമനപുരം നദിയിൽ നിന്നും വിവിധ ജല ശുദ്ധജല വിതരണ പദ്ധതികൾക്കായി പ്രതിദിനം ഇരുന്നൂറ്റി മുപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് ഒന്ന് ദശലക്ഷം ലിറ്റർ ജലം ആവശ്യമുണ്ട്. എന്നാൽ വേനൽ സമയത്ത് നദിയിൽ നിന്നുള്ള ജലലഭ്യതയിൽ കുറവ് വരുന്നത് മൂലം വിവിധ പദ്ധതികളിൽ നിന്നുള്ള ജലവിതരണം പൂർണ്ണമായോ ഭാഗികമായോ തടസ്സപ്പെടാറുണ്ട്. മാത്രമല്ല, വാമനപുരം നദിയിൽ നിലവിൽ ഡാം റിസർവയർ ഇല്ലാത്തത് വേനൽക്കാലത്ത് ജലലഭ്യത ക്രമീകരിക്കാൻ തടസ്സമായി അനുഭവപ്പെടുന്നു. വരൾച്ചാ സമയത്ത് ജലലഭ്യത ഉറപ്പുവരുത്താനായി വാമനപുരം നദിയിൽ വിവിധ സ്ഥലങ്ങളിൽ താൽക്കാലിക തടയണകൾ നിർമ്മിക്കാറുണ്ട്. നിലവിൽ പൂവൻപാറയിലും വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ ഉയരത്തിൽ ഒരു തടയണ നിർമ്മിച്ചിട്ടുണ്ട്. വാമനപുരം നദിയിലെ ജലനിരപ്പ് താഴുമ്പോൾ അതിന് മുകളിലായി ഒരു മീറ്റർ ഉയരത്തിൽ താൽക്കാലിക തടയണ നിർമ്മിക്കാറുണ്ട്. കൂടാതെ കാരേറ്റിൽ വൺ പോയിൻറ്റ് ടു മീറ്റർ പൊക്കത്തിൽ താൽക്കാലിക തടയണയും അരുവിപ്പുറത്ത് ഒരു മീറ്റർ പൊക്കത്തിൽ താൽക്കാലിക ബണ്ട് നിർമ്മിക്കാറുണ്ട്. സ്രോതസ്സുകളുടെ ജലലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി സ്ഥിരമായ തടയണകൾ നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി ജല അതോറിറ്റി കൊല്ലമ്പുഴ സുബ്രഹ്മണ്യൻ കോവിലിനടുത്തായി വാമനപുരം നദിക്ക് കുറുകെ റെഗുലേറ്റർ നിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരുന്നു. കൂടാതെ വാമനപുരം നദിയിൽ അരുവിപ്പുറം പാലത്തിന് സമീപത്തായി ഒരു ചെക്ക് ഡാം പണിയുന്നതിന് ജലജീവൻ മിഷൻ ഭരണാനുമതി നൽകുകയും പ്രസ്തുത പദ്ധതി നടപ്പിലാക്കാൻ നടപടി സ്വീകരിച്ചു വരികയുമാണ്. കൂടാതെ മഴക്കാലത്ത് ലഭ്യമാകുന്ന ജലം പരമാവധി ശേഖരിച്ച് വാമനപുരം നദിയുടെ ജലവിതരണ പദ്ധതികൾക്ക് ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിലേക്കായി ജലസേചന വകുപ്പും Kerala ജല അതോറിറ്റിയും സംയുക്തമായി സ്ഥലസന്ദർശനം നടത്തി. വാവുപുരയ്ക്ക് സമീപം ഏഴുപർ തനക്കയം പമ്പ് ഹൗസ്, ആനാങ്കുടി, ഐലം, പുഴവൂർ പുഴക്കടവ് എന്നീ സ്ഥലങ്ങളിൽ ചെക്ക് ഡാം നിർമ്മിക്കുന്നതിനുള്ള സാധ്യത പരിശോധിക്കുകയും പ്രവർത്തികളുടെ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പരിഗണിക്കുന്നതായിരിക്കും.